ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. kuthampully കൈത്തറിയുടെ കുറച്ച് പുതിയ കളക്ഷൻസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കളറും കസവുമായിട്ട് മിക്സ് ചെയ്ത് വരുന്ന കോട്ടണിലുള്ള സെറ്റുമുണ്ട് കുറേ പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ അവർക്കുള്ള വീഡിയോ ആണെന്ന്. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ട് നമ്മുടെ ചാനലിലേക്ക് കയറി വായോ കേട്ടോ. അപ്പോൾ കോട്ടണിൻ്റെ സെറ്റ് മുണ്ടാണ്. നമുക്ക് ഇപ്പോൾ ഗിഫ്റ്റ് പോലെയൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പറാണ്. നല്ല കളറും കസവുള്ള സെറ്റ് മുണ്ടാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഏതാണെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തോ, എന്നിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും, അതിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, പല റേറ്റിൽ സെറ്റ് മുണ്ടുകളുണ്ട് കേട്ടോ. അതിൽ പല റേറ്റിലുണ്ട്. മുന്നൂറ്റി എൺപത്തേഴിൻ്റെ ഉണ്ട്, അഞ്ഞൂറ്റിയുടെ ഉണ്ട്. അത് നമുക്ക് പല റേറ്റിൽ വരുന്നുണ്ട്. വീതി കൂടിയതും വീതി കുറഞ്ഞതും അങ്ങനെ പല റേറ്റിൽ വരുന്നുണ്ട്. ഞാൻ കുറച്ചൊക്കെ നിങ്ങൾക്കിപ്പോൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, നല്ല നല്ല മോഡലുണ്ട്. ഏതാണെങ്കിലും ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തോ കേട്ടോ, എന്നിട്ട് നമ്മുടെ നമ്പറിലേക്ക് വിട്ടോ. ഓക്കെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തിയാലേ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ കിട്ടുള്ളൂ. ഓക്കെ, kuthampully കൈത്തറിയുടെ എല്ലാ ഐറ്റംസും ഡബിൾ മുണ്ട്, അതുപോലെ തന്നെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, പല ഐറ്റംസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളത് നമ്മളുമായിട്ട് ബന്ധപ്പെടാം. നമ്മൾ എവിടെ വേണമെങ്കിലും അയച്ചു തരും കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്തു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഒരുപാട് റേറ്റ് കുറഞ്ഞ സിംഗിൾ പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഒരു മുപ്പത് രൂപ ആഡ് ചെയ്യും. അതല്ല രണ്ട് പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെ റേറ്റ് കുറഞ്ഞ ഐറ്റം ഓക്കെ ചെയ്തു തരുന്നത്. അല്ല അഞ്ഞൂറിൻ്റെ മേലെയുള്ള ഐറ്റമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിൽ ചെയ്തു തരാം. അതിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ നമുക്കത് മുതലാവില്ല. അതുകൊണ്ട് സിംഗിൾ പീസ് ആണെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് രൂപ ആഡ് ചെയ്യും. അതല്ലാത്ത പക്ഷം നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെ ചെയ്തു തരാം. ഓക്കെ, കോട്ടണിൽ വരുന്ന സെറ്റ് മുണ്ടാണ് ഇതൊക്കെ. നിങ്ങൾക്ക് ഏത് ആവശ്യമുണ്ടെങ്കിലും നമ്മളുമായിട്ട് ബന്ധപ്പെടാം. ഓക്കെ, അപ്പോൾ ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അടിപൊളി വീഡിയോ ആയിട്ട് വരാം അടുത്തത്.